KSUവിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ 24നോടൊപ്പം ചേരുകയാണ്. ഈ അമ്മുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട വലിയ പ്രതിഷേധങ്ങളാണ് KSU ഉയർത്തുന്നത്. മറ്റ് വിദ്യാർത്ഥി സംഘടനകളും രംഗത്തുണ്ട്. ഇനി KSUവിൻ്റെ തുടർ നീക്കങ്ങൾ എന്താണ്?
തുടക്കം മുതൽ അമ്മു എസ് സജീവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് വലിയ ദുരൂഹതയാണ് നമുക്ക് മുൻപിലുള്ളത്. ആ കുട്ടി നിരന്തരമായി റാഗിങ്ങിന് ഇരയാക്കുന്നു, അല്ലെങ്കിൽ വലിയ മാനസിക സമ്മർദ്ദത്തിന് ഇരയായി എന്ന് പറഞ്ഞിട്ട് ആ കുട്ടിയുടെ പിതാവ് പ്രിൻസിപ്പളിന് പരാതി നൽകി. ഏകദേശം 1.5 മാസക്കാലം ആ പരാതി പൂഴ്ത്തിവെക്കുന്ന ഒരു സമീപനമുണ്ടായിട്ടുണ്ട്. അതിനുശേഷം ആ കുട്ടിയുടെ മരണം സംഭവിച്ചതിന് ശേഷവും ആ കുട്ടിക്ക് ഇവിടെ മെഡിക്കൽ നെഗ്ലിജൻസ്, ആശുപത്രിയിൽ എത്തിക്കാൻ വൈകിക്കുന്നു, ആശുപത്രിയിൽ എത്തിയപ്പോൾ മതിയായിട്ടുള്ള മെഡിക്കലായിട്ടുള്ള ഫെസിലിറ്റീസ് നൽകുന്നില്ല, അതിനുശേഷം മരണത്തിലേക്ക് തള്ളിവിടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ തുടക്കം മുതൽ ഒടുക്കം വരെ വലിയ ദുരൂഹതയാണ് അമ്മുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് വിഷയത്തിൽ ഉള്ളത്, സംഭവത്തിലുള്ളത്. അതിൽ ജില്ലാ KSU കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് കോളേജിലേക്ക് ഞങ്ങൾ പ്രതിഷേധ മാർച്ച്, സൂചനാ മാർച്ച് ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. സംസ്ഥാന വ്യാപകമായി ഈ സമരത്തെ ഏറ്റെടുക്കാനാണ് KSU ആലോചിക്കുന്നത്, KSU തീരുമാനിച്ചിരിക്കുന്നത്. ഈ വിഷയത്തിൽ സമഗ്രമായിട്ടുള്ള ഗൂഢാലോചന ഈ വിഷയത്തിൽ ഉണ്ട് എന്നതുകൊണ്ട് തന്നെ ഇതിൽ സമഗ്രമായിട്ടുള്ള അന്വേഷണം ഈ വിഷയത്തിൽ നടക്കണം.
എന്ത് അന്വേഷണമാണ് ആവശ്യപ്പെടുന്നത്?
ക്രൈംബ്രാഞ്ച് അന്വേഷണം വേണമെന്നൊരാവശ്യം KSU മുന്നോട്ട് വയ്ക്കുകയാണ്.
ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് മേധാവിക്ക് മറ്റോ അപേക്ഷ?
സംസ്ഥാന പോലീസ് മേധാവിക്ക് ഞങ്ങൾ ഏറ്റവും അടിയന്തരമായി പരാതി നൽകിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ പ്രതികളായ കുറ്റക്കാരായിട്ടുള്ള മുഴുവൻ ആളുകളെ നിയമത്തിൻ്റെ മുൻപിൽ കൊണ്ടുവരണം. അത് കോളേജ് പ്രിൻസിപ്പൽ തുടങ്ങി സഹപാഠികളുണ്ടെങ്കിൽ അവർ, അതേപോലെ തന്നെ ആശുപത്രി അധികൃതരുണ്ടെങ്കിൽ ഇതിൻ്റെ ഗൂഢാലോചനയുടെ പിന്നിൽ ആരെല്ലാം പ്രവർത്തിപ്പിച്ചോ അവരെ എല്ലാവരെയും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന പോലീസ് മേധാവിക്ക് ഞങ്ങൾ പരാതി നൽകിയിട്ടുണ്ട്.
പ്രധാന ആവശ്യം ക്രൈംബ്രാഞ്ച് അന്വേഷണം,
ക്രൈംബ്രാഞ്ച് അന്വേഷണമാണ് ഞങ്ങളുടെ മുഖ്യമായിട്ടുള്ള ആവശ്യം.
തുടർ സമരങ്ങളുമായിട്ട് മുമ്പോട്ട് പോകും.
തുടർ സമരങ്ങളായിട്ട് നാളെ പത്തനംതിട്ട ജില്ലയിൽ വിദ്യാഭ്യാസ ബന്ദ് വളരെ സമാധാനപരമായി നടത്തിയ സമരത്തെ അവർ അടിച്ചൊതുക്കുന്ന ഒരു സമീപനം പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ജില്ലാ തലത്തിൽ വിദ്യാഭ്യാസ ബന്ദ് നടത്തുന്നു. സംസ്ഥാന വ്യാപകമായി ജില്ലാ KSU കമ്മിറ്റിയുടെ നേതൃത്വത്തിലേക്ക് ജില്ലാ ആസ്ഥാനങ്ങളിലേക്ക് മാർച്ച് നടത്തി സംസ്ഥാന തിരുവനന്തപുരത്തും വലിയ മാർച്ചുകൾ നടത്തിക്കൊണ്ട് ഇതിൻ്റെ പ്രതികളായിട്ടുള്ള മുഴുവൻ ആളുകളെയും നിയമത്തിൻ്റെ മുൻപിൽ കൊണ്ടുവരണം. ആ കുടുംബത്തോടൊപ്പം, കുടുംബത്തിന് നീതി കിട്ടുന്നത് വരെ KSU ആ കുടുംബത്തോടൊപ്പം ഉണ്ടാകും.
KSUവിൻ്റെ സംസ്ഥാന അധ്യക്ഷനാണ് 24നോടൊപ്പം ചെയ്യുന്നത്. അമ്മുവിന് നീതി ലഭിക്കുന്നവരെ തുടർ സമരങ്ങളുമായി മുന്നോട്ട് പോകുമെന്നാണ് KSU പറയുന്നത്. ക്രൈംബ്രാഞ്ച് അന്വേഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ KSU മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട സംസ്ഥാന പോലീസ് മേധാവിക്ക് അവർ പരാതി നൽകിയതായാണ് അറിയിക്കുന്നത്. ക്യാമറമാൻ സഞ്ജയ് ഇക്ബാലിനൊപ്പം AV Jaishankar, 24 Pathanamthitta.